Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Norka റൂട്ടിൽ രജിസ്റ്റർ ചെയ്ത ചില പ്രവാസികൾ അവസാന ഘട്ടത്തിൽ പിന്മാറുന്നു. നാട്ടിലേക്ക് വരാനുള്ള അനുമതി നൽകി സർക്കാർ അവരെ ക്ഷണിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അവർ വരുന്നില്ല എന്ന് പറഞ്ഞ് പിന്മാറുന്നത്? ചിലപ്പോൾ നിങ്ങളിൽ ചിലർക്ക് തോന്നിയേക്കാം, അവിടെ അവർ സുഖവാസ ജീവിതത്തിലല്ലേ, നാട്ടിലുള്ള മക്കളെ അവർ വീഡിയോ കോളിലൂടെ കാണുന്നില്ലേ, ഭാര്യയെ അവർ വീഡിയോ കോളിലൂടെ കാണുന്നില്ലേ, മാതാപിതാക്കളെ വീഡിയോ കോളിലൂടെ കാണുന്നില്ലേ, അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ അവിടെ നിന്ന് ചെയ്തു കൊടുക്കുന്നില്ലേ, നാട്ടിലെ കടബാധ്യതകളൊക്കെ അവർ വീട്ടിൽ കൊടുക്കുന്നില്ലേ, പിന്നെ എന്തിനാണ് ഈ മണ്ണിലേക്ക് അവർ വരുന്നത്, അതിൻ്റെ ആവശ്യം എന്താണ് എന്ന് ചിലർ ചിന്തിച്ചു കാണാം. സുഖവാസ ജീവിതം അവിടെയാണല്ലോ എന്ന്. അതല്ല, ഭാര്യയെ കാണാൻ അവർക്ക് വലിയ ആശയുണ്ട്. മക്കളെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ആ കെട്ടിപ്പിടുത്തം ചിലപ്പോൾ ഒരു മണിക്കൂർ വരെ നീണ്ടു നിന്നേക്കാം. അത്രത്തോളം സ്നേഹമുണ്ട് അവരുടെ മക്കളോട് അവർക്ക്. അവരുടെ കുടുംബത്തെ കണ്ടു കഴിഞ്ഞാൽ പൊട്ടിക്കരിച്ചിൽ കൊണ്ട് ഒരു കെട്ടിപ്പിടുത്തത്തിലൂടെ മാതാപിതാക്കൾക്ക് ഒരു ചുടുചുംബനം നൽകിയിട്ടായിരിക്കും അവർ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടന്നു പോവുക. നാട്ടിലേക്ക് വരണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. ജനിച്ചു വീണ മണ്ണിൽ അല്പസമയം ആ മണ്ണിലുള്ള ശ്വാസം ശ്വസിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അവസാന നിമിഷം വരാനുള്ള അനുമതി കൊടുത്തപ്പോൾ പോലും ചിലർ പിന്മാറാൻ തയ്യാറായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതിസന്ധിയാണ് സുഹൃത്തുക്കളെ, കഷ്ടപ്പാടാണ് സുഹൃത്തുക്കളെ. പ്രവാസികൾ എന്ന് പറയുമ്പോൾ എന്തോ വലിയ സംഭവമായി കാണുന്ന പല ആളുകളുമുണ്ട്. പക്ഷേ അവർ എന്തോ വലിയ സംഭവമേ അല്ല. അവർ മനുഷ്യരാണ്, പച്ചയായ മനുഷ്യർ. നാട്ടിലെ കടബാധ്യതകൾ വീട്ടാൻ വേണ്ടിയിട്ട് ത്യാഗം ചെയ്തിട്ട് പ്രവാസ മണ്ണിലേക്ക് സ്വർണവും വീടിൻ്റെ ആധാരവും പണയപ്പെടുത്തിക്കൊണ്ട് അവിടെ പോയി ജോലി ചെയ്യുന്ന പാവപ്പെട്ടവർ. നോർക്ക റൂട്ടിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് മടങ്ങാമെന്ന് സർക്കാർ അവകാശപ്പെട്ടപ്പോൾ അവർ ആശ്വസിച്ചു പോയി. ഈ ദുരന്ത മുഖത്ത് നിന്ന് അല്പസമയമെങ്കിലും സ്വന്തം നാട്ടിലെ കുടുംബക്കാരോടൊപ്പം നാട്ടുകാരോടൊപ്പം സ്വന്തം മണ്ണിൽ ചിലവഴിക്കാൻ സമയം ലഭിക്കുമെന്ന് അവർ ആശിച്ചു പോയി. പക്ഷേ ആ സമയമാണ് അവരറിയുന്നത്, വരണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റിൻ്റെ പൈസ സ്വന്തം കയ്യിൽ നിന്നും കൊടുക്കണമെന്ന്. ഇത്രയും കാലം അങ്ങനെയായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ കാലം പോലെയല്ല ഈ കാലം. തൊഴിലില്ലാതെ എത്രയോ നാളുകളായി പ്രവാസികൾ അവിടെ വിഷമിച്ചു കഴിയുകയാണ്. തൊഴിലില്ല സുഹൃത്തുക്കളെ. നാട്ടിലെ കടബാധ്യതകൾ വീട്ടാൻ വേണ്ടിയിട്ട് പ്രവാസ ലോകത്തെത്തിയവന് ആ കടബാധ്യത വീട്ടാൻ പറ്റാത്ത ദയനീയമായ സാഹചര്യമാണ്. കോവിഡ് നയൻറ്റീൻ്റെ പശ്ചാത്തലത്തിൽ എത്രയോ നാളുകളായി തൊഴിലില്ലാതെ കിടക്കുകയാണ്.
സ്വന്തം ദുഃഖങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് നാട്ടിലെ പ്രതിസന്ധികൾ മായിപ്പിക്കാൻ വേണ്ടിയിട്ട് എവിടെ നിന്നോ ശേഖരിച്ച പണങ്ങളായി അയച്ചു കൊടുത്ത പ്രവാസി വരാനുള്ള പണം അവൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് അവസാന ഘട്ടത്തിൽ പിന്മാറുകയാണ്. സർക്കാർ ഇത് ചതിയാണ്. കേന്ദ്ര സർക്കാർ ഇതൊരു കൊടും ചതിയാണ്, മഹാപാപമാണ്. നിങ്ങളെ വിശ്വസിച്ചവരോട് നിങ്ങൾ ചെയ്ത കൊടും ചതി. അവർ ധരിച്ചു പോയിട്ടുണ്ടാകാം, അവരുടെ പ്രതിസന്ധി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് അവർ മനസ്സിലാക്കി പോയി കാണും. അതാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ്. വരുന്ന സമയത്ത് ticket എടുത്ത് കയറാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറയുമ്പോൾ ticket എടുക്കാനുള്ള പണം അവരുടെ കയ്യിലില്ല എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ലേ? നിങ്ങളൊക്കെ എന്ത് ഭരണാധികാരികളാണ്? നമ്മുടെ നാടിന് ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്ന സമയത്ത് അവരുടെ ദുഃഖങ്ങൾ മറന്നുകൊണ്ട് ഒരു വലിയ തുക ഈ നാട്ടിലേക്ക് അയച്ചു തരികയും ആ തുക കാരണം ഈ നാട് രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് ആ സഹായം അവർക്ക് ചെയ്തു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഭരണാധികാരികളെ കണ്ണു തുറക്കുക. പ്രവാസികളോട് പൈസ കൊടുത്ത് ticket എടുത്തിട്ട് ഈ പ്രതിസന്ധിയുടെ മുൾമുനയിൽ നാട്ടിലേക്ക് വരാൻ പറയുന്ന ഭരണാധികാരികളെ, നിങ്ങളാണ് ഈ നാടിന്റെ ശാപം, സംശയമില്ല. ഈ നാടിന്റെ ശാപം നിങ്ങളാണ്. കേന്ദ്ര സർക്കാരിന് ഫണ്ടില്ല കയ്യിൽ. ഗൾഫ് രാജ്യങ്ങളിലുള്ള സ്ഥാനപതിമാരുടെ കയ്യിൽ മാത്രമായിട്ട് I C W F അഥവാ ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ടില്ലേ? ആ ഫണ്ട് ഈ വിഷയത്തിൽ വിനിയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്? എന്തുകൊണ്ട് നിങ്ങൾ വിനിയോഗിക്കുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ടാണ് ആ പൈസ ചെലവഴിക്കാൻ തയ്യാറാവാത്തത്? പ്രവാസികളുടെ ticket എടുത്തു കൊടുക്കാൻ ആ പൈസ എന്തുകൊണ്ടാണ് നിങ്ങൾ വിനിയോഗിക്കാത്തത്? നിങ്ങൾക്ക് നിങ്ങൾ മാത്രം മതി, നിങ്ങൾക്ക് അധികാരം മാത്രം മതി. നിങ്ങളെ വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് വോട്ട് ചെയ്തു തരുന്ന മണ്ടന്മാരായിട്ടുള്ള പൊതുജനങ്ങളെ നിങ്ങൾക്ക് മതി. നിങ്ങളുടെ സമയമാകുമ്പോൾ ഒരു കിലോ അരിയും കുറച്ച് ഭക്ഷണങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ അറിയാതെ ആ സമയത്ത് നിങ്ങളാണ് ദൈവമെന്ന് തോന്നിയിട്ട് വോട്ട് ചെയ്തു തരുന്ന മണ്ടന്മാരായിട്ടുള്ള പൊതുജനങ്ങളെ നിങ്ങൾക്ക് മതി. പ്രവാസികൾ ആരാണെന്ന് നിങ്ങൾക്കറിഞ്ഞിട്ടുണ്ടാകും. എന്നിട്ടും എന്തിനാണ് പ്രവാസികളോട് ഈ ചെയ്ത്ത് നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങളെ കൊണ്ട് പറ്റാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഗൾഫ് യുദ്ധം നടക്കുന്ന സമയത്ത് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം വരുന്ന പ്രവാസികളായിട്ടുള്ള ഇന്ത്യക്കാരെ ഈ രാജ്യം നാട്ടിലെത്തിച്ചിരുന്നു. ഒരു രൂപ പോലും ഒരു പ്രവാസിക്കും മുടക്കേണ്ടി വന്നിട്ടില്ല. നാനൂറ്റി അൻപത് തവണയാണ് എയർ ഇന്ത്യ അന്ന് ഗൾഫ് രാജ്യത്തേക്ക് ട്രിപ്പ് അടിച്ചത്. അപ്പോൾ സാധിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്തത് നിങ്ങൾക്ക് പണത്തോട്, സമ്പത്തിനോട്, അധികാരത്തോട് വല്ലാത്തൊരു ഭ്രമമാണ്. ആ ഭ്രമമാണ് നിങ്ങൾ പ്രവാസികളോട് ഇപ്പോൾ കാണിച്ചിട്ടുള്ള കൊടും ക്രൂരതയുടെ ഏറ്റവും വലിയ പച്ചയായ സത്യം.
B J P സർക്കാർ, കേന്ദ്ര സർക്കാർ പ്രവാസികളോട് ചെയ്ത ഈ കൊടും ക്രൂരതക്ക് ഒരിക്കലും മാപ്പ് തരാൻ ഞങ്ങളെ കൊണ്ടാവില്ല. News desk, public Kerala.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.